Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ second വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഓഫർ പ്രൈസിൽ വരുന്ന കുഞ്ഞു കുട്ടികളുടെ ഫ്രോക്കുകളാണ് കേട്ടോ. അതും വെറും ഫ്രോക്കല്ല, ഹാൻഡ് വർക്ക് ചെയ്ത ഫ്രോക്കുകൾ ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വരുന്നത് ഓഫർ പ്രൈസ് ആയതുകൊണ്ട് എല്ലാ സൈസസ് ഒന്നും ഇല്ല കേട്ടോ. എല്ലാത്തിന്റെയും ഒരു മൂന്ന് ഒരു മാക്സിമം ഒരു നാലഞ്ച് പീസ് വരെ ഉള്ളൂ. നല്ല mango yellow shade, round neck. എന്നിട്ട് നോക്കിയേ, ഇതേപോലെ നല്ല ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുവാണ്. എന്നിട്ട് എ ലൈൻ പാറ്റേണിലാണ് വന്നത്. ഇതൊരു അഞ്ച് വയസ്സ് ആറ് വയസ്സ് ആ ഒരു ഏജിലുള്ള കുഞ്ഞിന് പറ്റുവേ. എ ലൈൻ പാറ്റേൺ പോലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഫ്രോക്കായിട്ടോ അല്ലെങ്കിൽ ഈ അമ്മമാരൊക്കെ ടോപ്പുകൾ ഇടുമ്പോൾ കുഞ്ഞുങ്ങൾ വഴക്കുണ്ടാക്കുമല്ലോ, എനിക്കും ടോപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളിയാണ്. പ്രൈസ് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ഈ ഒരു ഫ്രോക്കിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇന്ന് ഞാൻ കാണിക്കുന്ന എല്ലാ ഫ്രോക്കിന്റെയും പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ദാ ഇതേപോലാണ്. നല്ല ഒരു sky blue, sky blue കളറല്ല, ഓഷ്യൻ ബ്ലൂ കളറാണ്. എന്നിട്ട് ദാ ഇതുപോലെ അതിൽ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുവാണ്. അതിനുശേഷം ബോക്സ് പ്ലേറ്റ് എടുത്താണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് വരുന്നുണ്ട് എല്ലാത്തിനും. കുഞ്ഞിന് കുത്തിക്കൊള്ളുന്ന ഒരു സാധനവും ഇല്ല. നമ്മൾ ക്രേപ്പ് മാത്രമാണ് ലൈനിങ് വെച്ചിരിക്കുന്നത് കേട്ടോ. അകത്ത് കുത്തിക്കൊള്ളുന്ന യാതൊരു സാധനവും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ ബാക്കിൽ ടൈ ഉണ്ട്. ബാക്ക് വരുന്നത് ഇതേപോലാണ്. Price four double nine. Hand work ചെയ്ത ഫ്രോക്കൊക്കെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരിടത്തൊന്നും കിട്ടത്തില്ല കേട്ടോ. ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാലോ. നെക്സ്റ്റ് വരുന്നതാ ഇതേപോലെ നല്ല കോഫി ബ്രൗൺ കളറാണ്. അതിൽ ഈ ഒരു പാറ്റേണിൽ നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് ബോക്സ് പ്ലേറ്റ് കൊടുത്തിരിക്കുവാണ്. അതുപോലെ കണ്ടോ, അമ്പർല സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ സിബുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ ഷേപ്പ് അനുസരിച്ച് വെക്കാൻ ടൈയും വരുന്നുണ്ട്. Four double nine. Then next വരുന്നത് നല്ല അടിപൊളി ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാട്ടോ. ഇതാ ഇങ്ങനെ അതിൽ കണ്ടോ, ഇതേപോലെ വി നെക്ക് കൊടുത്തിട്ട് അതിൽ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുക. എന്നിട്ട് കുഞ്ഞി കുഞ്ഞി പ്ലേറ്റ്സ് ആണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം സ്ലീവിന്റെ ഭാഗത്ത് ഇതേപോലെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്രില്ല് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ്. സൂപ്പർ ഫ്രോക്ക് അല്ലേ? നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് വർത്താട്ടോ. ഇത് നെക്സ്റ്റ് വരുന്ന അടിപൊളി മെഹന്തി ഗ്രീൻ കളറ്. ഇതാ സെയിം വി നെക്കാണ്. സൂപ്പർ ഫ്രോക്കാട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഒരു ഡാർക്ക് പർപ്പിൾ കളറാട്ടോ. അതിലെ ഹാൻഡ് വർക്ക് നോക്കിയേ, അതിനുശേഷം ഇതേപോലെ കുഞ്ഞി പ്ലേറ്റ് എടുത്താണ് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ ടൈ വരുന്നുണ്ട്. എല്ലാത്തിനും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പ് ലൈനിങ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. നെറ്റൊന്നും കൊടുത്തിട്ടില്ല. കുഞ്ഞുങ്ങളുടെ കംപ്ലൈന്റ് ആണല്ലോ, കൊണ്ടു കയറുന്നു കൊണ്ടു കയറുന്നു. ആ കംപ്ലൈന്റ് വരാനുള്ള യാതൊരു സാധനവും കൊടുത്തിട്ടില്ല കേട്ടോ. ഇങ്ങനെയാണേ. Four double nine. Then next വരുന്നത് ഇതേപോലെ എന്താ പറയുക, നല്ലൊരു റാണി പിങ്ക് കളറാട്ടോ. അതിൽ ഇതേപോലെ മിറർ വർക്കൊക്കെ ചെയ്ത് വന്നിരിക്കുന്ന ചെറിയ പ്ലേറ്റ് എടുത്ത് വന്നിരിക്കുന്ന അടിപൊളി ഫ്രോക്കാണേ. Then next വരുന്നത് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളറിൽ വി നെക്ക് കൊടുത്തിട്ട് ബോക്സ് പ്ലീറ്റ് എടുത്ത് വന്നിരിക്കുന്ന ഫ്രോക്കാട്ടോ. ഇതാ ഇങ്ങനെയാണേ. എല്ലാത്തിന്റെയും ഒരു മാക്സിമം ഒരു ഫൈവ് പീസസ് അത്രേ ഉള്ളൂ കേട്ടോ. സൈസ് നോക്കി നിങ്ങൾ ചോദിച്ച് പർച്ചേസ് ചെയ്യണേ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെഹന്തി ഗ്രീൻ കളർ. അതിലിതാ യോക്ക് കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാട്ടോ വരുന്നത്. Four double nine. Next വരുന്നത് ലാവൻഡർ ഷെയ്ഡാണേ. ഇതേപോലെ ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന അടിപൊളി ഫ്രോക്കാ. Then next വരുന്നത് നേവി ബ്ലൂ കളർ. Then next വരുന്നത് നല്ലൊരു ബിസ്ക്കറ്റ് കളർ. നെക്സ്റ്റ് വരുന്നത് ഒണിയൻ പിങ്ക്. ലാസ്റ്റ് കളർ വരുന്നത് റാണി പിങ്ക് ആണ്. Four double nine. ഇന്നത്തെ വീഡിയോയിൽ ഓഫർ പ്രൈസിൽ വരുന്ന കുഞ്ഞു മക്കളുടെ ഫ്രോക്കിന്റെ ഫ്രോക്കിന്റെ ഐറ്റംസ് ആണ് ഞാൻ കാണിച്ചത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസ് ആണ്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. Four double nine plus shipping charge വരുന്നുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, ഒരു സാധാ ഒരു ഫ്രോക്ക് പോലും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു സ്ഥലത്തൊന്നും കിട്ടത്തില്ല. അപ്പം നമ്മൾ ഇത്ര ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത ഫ്രോക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അപ്പം ഒരു രണ്ട് ഫ്രോക്ക് വരെ എടുത്താൽ ഒരു ഷിപ്പിംഗ് ചാർജേ വരത്തുള്ളൂ. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. Thank.